ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥന വിലക്കിയ സ്കൂളിന്റെ നടപടി ശരിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ യു കെ ഹൈക്കോടതി. പ്രാർത്ഥന വിലക്കിനെതിരെ ഏതാനും മുസ്ലിം വിദ്യാർത്ഥികളാണ് കോടതിയെ സമീപിച്ചത്. കോടതി വിധി ഇന്ത്യൻ വംശജരായ സ്കൂൾ പ്രിൻസിപ്പൽ കാതറിൻ ബീർബൽ സിംഗ് സ്വാഗതം ചെയ്തു. ബ്രിട്ടനിലെ ഏറ്റവും കർക്കശക്കാരിയായ ഹെഡ്മിസ്ട്രസ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. താൻ ഹെഡ്മിസ്ട്രസായ മൈക്കല സ്കൂൾ ഒരു മതേതര വിദ്യാലയമാണെന്നും ഇവിടെ മുസ്ലിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള പ്രാർത്ഥനകളും അനുവദിക്കില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സ്കൂളിലെ പകുതിയിലേറെയും മുസ്ലിം വിദ്യാർത്ഥികളാണ്. സിഖ്, ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. സ്കൂളിൽ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥനാ മുറി ഉണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികൾക്കിടയിൽ വിഭജനമുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രാർത്ഥനാ മുറി അനുവദിക്കാതിരുന്നത്. ഉച്ചഭക്ഷണത്തിന് ശേഷം മുസ്ലിം വിദ്യാർത്ഥികൾ പ്രാർത്ഥിക്കാൻ പോയാൽ പഠന പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കേണ്ട അവരുടെ സമയം നഷ്ടമാക്കുമെന്നും ഹെഡ്മിസ്ട്രസ് കോടതിയിൽ സൂചിപ്പിച്ചു. പിന്നീട് സ്കൂളിന് അനുകൂലമായിട്ടാണ് ജസ്റ്റിസ് തോമസ് ലിൻഡൻ വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനാലിലാണ് കാതറിൻ ബീർബൽ സിംഗ് സ്കൂൾ സ്ഥാപിച്ചത്. ഏതായിരുന്നാലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് അതിന്റെതായിട്ടുള്ള ചില നിയമാവലികളുണ്ട്, പ്രത്യേകിച്ച് പ്രൈവറ്റ് ആകുമ്പോൾ. ആ ആ സ്ഥാപനത്തിന്റെ നിയമങ്ങൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും ആ വിദ്യാർത്ഥികളുടെ പേരൻസും അവിടുത്തെ അധ്യാപകരും ഒക്കെ പാലിക്കാൻ നിർബന്ധിതരാണ്. മതപരമായ വേഷങ്ങളും മതപരമായ ചിഹ്നങ്ങളും അതുപോലെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ, അവരുടെ അനുഷ്ഠാനങ്ങൾ, ആരാധനകൾ, അതൊക്കെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കൊണ്ടുവരണം എന്ന് നിർബന്ധിക്കുന്നത് തന്നെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. ഇനി അങ്ങനെയുള്ള ആളുകൾക്ക് കോടതി പറഞ്ഞതുപോലെ മതസ്ഥാപനങ്ങളിൽ ചെന്ന് പഠിക്കാമല്ലോ. നന്ദി.